السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ആദ്യത്തെ രണ്ട് യൂണിറ്റുകൾ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അൽയൗം നദ്ഖുലു ഇലാ വഹ്ദത്തി സാലിസ. ഇന്ന് നമ്മൾ മൂന്നാമത്തെ യൂണിറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. മസ്മുഹാദിഹിൽ വഹ്ദ, എന്താണ് ഈ യൂണിറ്റിൻ്റെ പേര്? എന്താണ്? അസ്വിദഖു വൽ അമാൻ എന്നാണ് അല്ലേ? അസ്വിദഖു വൽ അമാൻ. മത അസ്വിദഖ്, സിദഖ് എന്ന് പറഞ്ഞാൽ സത്യസന്ധത എന്നാണ് അർത്ഥം. വൽ അമാൻ, അമാൻ എന്ന് പറഞ്ഞാൽ വിശ്വസ്തത. സത്യസന്ധതയും വിശ്വസ്തതയും എന്നാണ് നമ്മുടെ ഒരു യൂണിറ്റിൻ്റെ പേര്. ഈ യൂണിറ്റിൽ നമുക്ക് മൂന്ന് പാഠങ്ങളാണ് വരുന്നത്. ഒന്നാമത്തേത് ഒരു ഖിസ്സ താരീഖിയയാണ്. മത ഖിസ്സ താരീഖിയ, ചരിത്രകഥ എന്നാണ് ഖിസ്സ താരീഖിയ എന്ന് പറഞ്ഞാൽ. കുൻ അമീനൻ, നീ വിശ്വസ്തനായിരിക്കണം എന്നാണ് ആ ചരിത്രകഥയുടെ പേര്. അതുപോലെ തന്നെ രണ്ടാമത്തേതൊരു സീറ ദാത്തിയാണ്, ഒരു ബയോഗ്രഫി അല്ലെ, ഒരു ജീവചരിത്രമാണ്. അൽ ഇമാമുൽ ആലം, മഹാനായിട്ടുള്ളൊരു ഇമാമിൻ്റെ ജീവചരിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തേത് ഒരു കവിതയാണ്, മൻലോം അല്ലെ അസ്വിദഖ് എന്ന് പറയുന്ന ഒരു കവിതയും കൂടെയാണ് നമുക്ക് ഈ യൂണിറ്റിൽ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു യൂണിറ്റിലെ ഒന്നാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. നോക്കൂ, എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളത്? നുലാഹിലു വനു അബ്ബിറു. നമുക്ക് അവിടെ കൊടുത്തിട്ടുള്ള ചിത്രം വീക്ഷിക്കാം. എന്നിട്ട് അവിടെ എന്താണ് കാണുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതാണ് വേണ്ടത് അല്ലേ? എന്താണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്? അവിടെ ഒരു ചെറിയ കടയുണ്ട്, ഒരു പലചരക്ക് കടയുണ്ട്. എന്താണ് നമുക്ക് പലചരക്ക് കടയ്ക്ക് അറബിയിൽ പറയാൻ പറ്റുക? ബക്കാല എന്നാണ് പറയുക കേട്ടോ. മത ബക്കാല എന്താ? അപ്പം നമുക്കെങ്ങനെ പറയാം? ഹുനാക ബക്കാലത്തുൻ സഗീറത്തുൻ അല്ലേ? എന്താണ്? അവിടെ ഒരു ചെറിയ കടയുണ്ട്. ഫിൽ ബക്കാലത്തി, ആ ഒരു കടയിൽ ആരുണ്ട്? ആ ഫിൽ ബക്കാലത്തി ബായിഉൻ, അവിടെ ഒരു കച്ചവടക്കാരനുണ്ട്, ഒരു വിൽപ്പനക്കാരനുണ്ട്. വഇൻദൽ ബക്കാലത്തി, അതുപോലെ തന്നെ ആ ഒരു കടയുടെ അടുത്തായിക്കൊണ്ട്, അല്ലെങ്കിൽ ഫിൽ ബക്കാലത്തി ആ കടയിലെ യഖൂമുൽ മുഷ്തരി, അവിടെ ഒരു മുഷ്തരി, ഒരു ആ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ള വ്യക്തി നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തെല്ലാം സാധനങ്ങളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്? ഹുനാക്ക മൗസ് ഉണ്ട് അല്ലേ, പഴമുണ്ട്, അതോടൊപ്പം തന്നെ അറുസുണ്ട്, അരിയുണ്ട്, അതുപോലെ തന്നെ എന്താണ് ഒരു മീസാൻ കാണാൻ പറ്റുന്നുണ്ട്, ഒരു തുലാസ് കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ പലതരത്തിലുള്ള സാധനങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായിരിക്കും നമ്മുടെ ആ ഒരു യൂണിറ്റും ഈ ഒരു ചിത്രവുമായി കൊണ്ട് ബന്ധമുണ്ടാവുക? എന്തായിരിക്കും മക്കളെ? നമുക്കറിയാം, അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമം കാണിക്കുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ടല്ലേ? അവരവരുടെ സാധനങ്ങളൊക്കെ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കള്ളത്തരങ്ങൾ പറയുന്നു, പഴകിയ സാധനങ്ങളൊക്കെ വിറ്റഴിക്കുന്നു. അതോടൊപ്പം തന്നെ കേട് വന്നിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളുമൊക്കെ നല്ല പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഒക്കെ ഇടയിൽ വെച്ചിട്ട് ആളുകളെ പറ്റിക്കുന്നു, അമിതമായ വില ഈടാക്കുന്നു. അങ്ങനെ എല്ലാം ആളുകളെ പറ്റിക്കുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് കച്ചവടക്കാർ നമ്മുടെ നാട്ടിലും അല്ലാതെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു യൂണിറ്റിൻ്റെ പേരെന്ന് പറയുന്നത് എന്തായിരുന്നു? അസ്വിദ്ഖു വൽ അമാൻ എന്നായിരുന്നു അല്ലേ? സത്യസന്ധതയും വിശ്വസ്തതയും എന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു യൂണിറ്റുമായിട്ട് ഈ ചിത്രത്തിനൊരു ബന്ധമില്ലേ? ഇനി നിങ്ങൾ ഇവിടെ കാണുന്നത് എന്തൊക്കെയാണ് എന്ന് ഓരോ സെൻറ്റൻസുകളാക്കിയിട്ട് നിങ്ങളുടെ നോട്ട് പുസ്തകത്തിൽ വൃത്തിയിൽ എഴുതുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠം എന്താണെന്ന് നോക്കാം. നോക്കൂ, കുൻ അമീനൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം. കുൻ അമീനൻ. എന്താണ് കുൻ അമീനൻ എന്ന് പറഞ്ഞാൽ? കാന എന്ന് പറയുന്ന ഫിഅലിൻ്റെ അമ്രാണ് കുൻ എന്ന് പറയുന്നത്. നീ ആയിത്തീരണം എന്നാണ്. എന്തായിത്തീരണമെന്നാണ്? അമീനൻ, നീ വിശ്വസ്തനായിത്തീരണം എന്നാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ഖിസ്സ താരീഖിയയാണ് അല്ലേ, ഒരു ചരിത്ര കഥയാണ്, അഥവാ ഒരു സംഭവിച്ച കഥയായിരിക്കും ഇത്. അപ്പോൾ ആരെക്കുറിച്ചായിരിക്കും ഇതിൽ പറയുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഈ ഒരു കഥ മുഴുവനായിട്ട് നമ്മൾ കേൾക്കണം അല്ലേ? അത് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ആരെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നോക്കൂ, ടീച്ചർ വായിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ذات صباح أرسل تاجرا خادمه إلى السوق لبيع الملابس. عند الخروج قال التاجر للخادم: بين هذه الملابس ثوب فيه عيب، لا تخفي هذا من الناس. وافقه الخادم ووصل إلى السوق. اجتمع الناس حوله لشراء الملابس. باع الخادم جميع الملابس في وقت قليل وعاد مسرورا. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ദാത്ത് സ്വബാഹിൻ ഒരു ദിവസം രാവിലെ, ദാത്ത് സ്വബാഹിൻ ഒരു ദിവസം രാവിലെ, അർസല താജിറൻ ഒരു കച്ചവടക്കാരൻ അയച്ചു, അർസല അയച്ചു എന്നാണ് കേട്ടോ. താജിർ കച്ചവടക്കാരനാണ്. ഒരു കച്ചവടക്കാരൻ അയച്ചു. ആരെയാണ് അയക്കുന്നത്? ഖാദിമഹു അവൻ്റെ, അദ്ദേഹത്തിൻ്റെ വേലക്കാരനെ, അദ്ദേഹത്തിൻ്റെ വേലക്കാരനെ അയച്ചു. ഇല ഐൻ എങ്ങോട്ടാണ് അയക്കുന്നത്? ഇല സൂഖ്. ഇല ഐൻ ഇല സൂഖ് അല്ലെ, അങ്ങാടിയിലേക്ക്.
ലിമാദ അർസല താജുർ ഖാദിമഹു ഇല സൂഖ്? എന്തിനു വേണ്ടിയിട്ടായിരിക്കും കച്ചവടക്കാരൻ അദ്ദേഹത്തിന്റെ വേലക്കാരനെ അങ്ങാടിയിലേക്ക് അയക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? ലിബൈ ഇൽ മലാബിസി. നോക്കൂ, ലിബൈ ഇൽ മലാബിസി, വസ്ത്രങ്ങൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ട്. മൽബസ് എന്നതിന്റെ ജം ആണ് മലാബിസ് എന്ന് പറയുന്നത് കേട്ടോ. മൽബസ് വസ്ത്രം, മലാബിസ് വസ്ത്രങ്ങൾ. വസ്ത്രങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തന്റെ വേലക്കാരനെ അങ്ങാടിയിലേക്ക് അയക്കുന്നത്. അങ്ങനെ ഇൻദൽ ഖുറൂജി, ആ വേലക്കാരൻ പുറപ്പെടുന്ന സമയത്ത്, ഖാല താജിറു, കച്ചവടക്കാരൻ പറഞ്ഞു, ലിൽ ഖാദിമി, തന്റെ വേലക്കാരനോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ബൈന ഹാദിഹിൽ മലാബിസി, ഈ വസ്ത്രങ്ങൾക്കിടയിലുണ്ട്. ബൈന ഹാദിഹിൽ മലാബിസി, ഈ വസ്ത്രങ്ങൾക്കിടയിലുണ്ട്. സൗബുൻ, ഒരു വസ്ത്രമുണ്ട്. ഫീഹി ഐബുൻ, ന്യൂനതയുള്ള അല്ലെ, കേട് പറ്റിയിട്ടുള്ള ഒരു വസ്ത്രം ഇതിലുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ലാ തുഖ്ഫി ഹാദാ മിനന്നാസ്, ലാ തുഖ്ഫി നീ മറച്ചു വെക്കരുത്, മറച്ച് കളയരുത്. ഹാദ ഇത് അഥവാ ആ ന്യൂനതയുള്ള വസ്ത്രത്തെ നീ മറച്ചു കളയരുത്, മിനന്നാസി ആളുകൾക്കിടയിൽ നിന്നും. അങ്ങനെ വാഫഖഉൽ ഖാദിമു, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിനോട് ഈ വേലക്കാരൻ യോജിച്ചു. വാഫഖ യോജിച്ചു. അങ്ങനെ വവസ്വല ഇല സൂഖ്, വേലക്കാരൻ അങ്ങാടിയിലേക്ക് എത്തി. അപ്പോൾ ഇജ്തമ അന്നാസു, ഇജ്തമ ഒരുമിച്ച് കൂടി എന്നാണ് അർത്ഥം. ഇജ്തമ ഒരുമിച്ച് കൂടി. ആരാണ് ഒരുമിച്ച് കൂടുന്നത്? ഇജ്തമ അന്നാസു, ജനങ്ങൾ ഒരുമിച്ച് കൂടി. ഹൗലഹു, അദ്ദേഹത്തിന് ചുറ്റും. എന്തിനു വേണ്ടിയിട്ടാണ്? ലിഷിറാ ഇൽ മലാബിസി, വസ്ത്രങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. ഷിറാ ഇൽ മലാബിസി, വസ്ത്രങ്ങൾ വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ നമുക്കവിടെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാമല്ലേ? ലിമാദ ഇജ്തമ അന്നാസു ഹൗലഹു, എന്തിനു വേണ്ടിയിട്ടാണ് ആളുകൾ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടിയത് എന്നാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ലിഷിറാ ഇൽ മലാബിസി. അങ്ങനെ ബാ അൽ ഖാദിമു, വേലക്കാരൻ വിറ്റു. ബാ വിറ്റു, അൽ ഖാദിമു വേലക്കാരൻ, ജമീ അൽ മലാബിസി എല്ലാ വസ്ത്രങ്ങളും വിറ്റു. ഫീ വഖ്തിൻ ഖസീറിൻ, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഈ വേലക്കാരൻ എല്ലാ വസ്ത്രങ്ങളും വിറ്റു. അങ്ങനെ വആദ മസ്റൂറൻ, സന്തോഷവാനായിക്കൊണ്ട് അവൻ മടങ്ങി എന്നാണ്. വആദ അവൻ മടങ്ങി, മസ്റൂറൻ സന്തോഷവാനായിക്കൊണ്ട്. ടീച്ചർ വായിച്ച് ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത് അല്ലേ? ഇനി ബാക്കി ഭാഗം നോക്കൂ. വഫി ത്വരീഖി തദക്കറൽ ഖാദിമു നസീഹത്ത താജിരി വനദിമ അലാ ഫിഅലിഹി. അങ്ങനെ വഫി ത്വരീഖി വഴിയിൽ വെച്ച് അല്ലേ, വസ്ത്രങ്ങളൊക്കെ വിറ്റ് സന്തോഷത്തോടു കൂടി മടങ്ങുകയാണ്. അങ്ങനെ വഴിയിൽ വെച്ച് തദക്കറൽ ഖാദിമു, തദക്കറ ഓർത്തു എന്നാണ് കേട്ടോ. തദക്കറൽ ഖാദിമു വേലക്കാരൻ ഓർത്തു, നസീഹത്ത് താജിരി ആ കച്ചവടക്കാരന്റെ ഉപദേശത്തെക്കുറിച്ച്. നസീഹത്ത് മത ഉപദേശം കേട്ടോ, നസീഹത്ത് ഉപദേശം എന്നാണ്.
കച്ചവടക്കാരൻ്റെ ഉപദേശത്തെക്കുറിച്ച് ഓർത്തു എന്നാണ്. എന്തായിരുന്നു ഉപദേശം? ആ വസ്ത്രം അല്ലെ, കേടായിട്ടുള്ള ഒരു വസ്ത്രം എന്ത് ചെയ്യരുത്, ആളുകൾക്കിടയിൽ നിന്നും മറച്ചു വെക്കരുത് എന്നായിരുന്നു അല്ലേ. പക്ഷെ ഇദ്ദേഹം എന്താണ് ചെയ്തത്? ആ കേടായിട്ടുള്ള വസ്ത്രവും എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റു വസ്ത്രങ്ങളെ കൂടെ വിറ്റ് കളഞ്ഞിട്ടുണ്ട് അല്ലേ. ആ ഒരു കാര്യത്തിൽ നദിമ അലാഫി അലിഹി, നദിമ ഖേദിച്ചു എന്നാണ്. നദിമ അദ്ദേഹം ഖേദിച്ചു, അലാഫി അലിഹി തൻ്റെ ആ ഒരു പ്രവൃത്തിയിൽ അദ്ദേഹം ഖേദിച്ചു. അങ്ങനെ വഖാല ഫി നഫ്സിഹി, അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ അല്ലേ, അദ്ദേഹത്തിൻ്റെ മനസ്സിലിങ്ങനെ പറയാണ്, മാതാ സ അഖൂലു ലിസയ്യിദി, മാതാ എന്താണ്, സ അഖൂലു ഞാൻ പറയുക, ലിസയ്യിദി എൻ്റെ യജമാനനോട് ഞാൻ എന്താണ് പറയുക, ബിഅതു ഞാൻ വിറ്റുകളഞ്ഞല്ലോ, അസ്സൗബ മഅ ഐബിഹി ആ ഒരു വസ്ത്രത്തെ അല്ലെ, ആ ന്യൂനതയോട് കൂടിയിട്ട് ആ വസ്ത്രത്തെ ഞാൻ വിറ്റുകളഞ്ഞില്ലേ, ഇനി ഞാൻ എന്താണ് എൻ്റെ യജമാനനോട് പറയുക എന്നാണ് അദ്ദേഹം ഇങ്ങനെ മനസ്സിൽ പറയുന്നത് കേട്ടോ. അങ്ങനെ ഫജാത്തൻ പെട്ടെന്ന് തന്നെ റജ അൽ ഖാദിമു ആ വേലക്കാരൻ മടങ്ങി, ഇലസൂഖി അങ്ങാടിയിലേക്ക്. എന്നിട്ട് വസ അല അദ്ദേഹം ചോദിച്ചു, അനിൽ മുഷ്തരി ആ വസ്ത്രം വാങ്ങിച്ച വ്യക്തിയെക്കുറിച്ച് അല്ലെ, ആരാണ് ആ വസ്ത്രം വാങ്ങിച്ചിട്ടുള്ളത് എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ചോദിക്കുവാൻ തുടങ്ങി എന്നാണ്. വലാക്കിൻ പക്ഷേ ലം യജിദുഹു അദ്ദേഹത്തിന് അവരെ കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് കേട്ടോ. വലാക്കിൻ ലം യജിദുഹു അദ്ദേഹത്തിന് എന്ത് ചെയ്തില്ല, ആ വസ്ത്രം വാങ്ങിച്ച വ്യക്തിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഫസോറ ഹസീനൻ അങ്ങനെ അദ്ദേഹം ദുഃഖിതനായി തീർന്നു എന്നാണ്. ടീച്ചർ എടുത്ത ഭാഗം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ട് നമുക്കവിടെ താഴെ 3 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ലാ തസ്തുർ ഹാദൽ ഐബ അമാമന്നാസ് മൻ ഖാല ഹാദാ. നീ എന്ത് ചെയ്യരുത്, ആളുകൾക്കിടയിൽ അല്ലെ, ആളുകളുടെ മുന്നിൽ ഈ ന്യൂനതയെ മറച്ചു വെക്കരുത് എന്നാണ്. മൻ ഖാല ഹാദാ ഇത് ആര് പറഞ്ഞതാണ് എന്നാണ് കേട്ടോ. ആരായിരുന്നു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഖാലത്താജിറു. അപ്പോൾ ഇവിടെ എത്ര എഴുതേണ്ടത് എന്താണ്? ഖാലത്താജിറു എന്നാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ലിമജ്തമഅ അന്നാസു ഹൗലൽ ഖാദിം, എന്തിനു വേണ്ടിയിട്ടാണ് ആളുകൾ ഈ വേലക്കാരന് ചുറ്റും ഒരുമിച്ച് കൂടിയത് എന്നാണ്. ലിമജ്തമഅ എന്തിനു വേണ്ടിയാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്? അന്നാസു ജനങ്ങൾ, ഹൗലൽ ഖാദിമി വേലക്കാരന് ചുറ്റും. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ലിഷിറാഇൽ മലാബിസി വസ്ത്രങ്ങൾ വാങ്ങിക്കുവാൻ വേണ്ടിയിട്ട്. ഇനി മൂന്നാമത്തെ നോക്കൂ. ലിമ ഖജിലൽ ഖാദിമു എന്തുകൊണ്ടാണ് ആ വേലക്കാരൻ, ഖജില എന്ന് പറഞ്ഞാൽ ലജ്ജിക്കുക എന്നാണ് കേട്ടോ. എന്തുകൊണ്ടാണ് അദ്ദേഹം ലജ്ജിച്ചത് എന്നാണ്. എന്തുകൊണ്ടായിരുന്നു? അദ്ദേഹം എന്ത് ചെയ്തു? ആ ഒരു ന്യൂനതയുള്ള വസ്ത്രം വിറ്റുകളഞ്ഞു അല്ലേ. ആ ഒരു യജമാനൻ്റെ വാക്ക് തെറ്റിച്ചുകൊണ്ടത് വിറ്റുകളഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹം ലജ്ജിച്ചത്. നമുക്കെങ്ങനെ ഉത്തരം എഴുതാൻ പറ്റും? ബാ അൽ ഖാദിമു അസ്സൗബ മഅ ഐബിഹി. ബാ അൽ ഖാദിമു വേലക്കാരൻ വിറ്റു, അസ്സൗബ വസ്ത്രം, മഅ ഐബിഹി അതിൻ്റെ ആ ഒരു ന്യൂനതയോട് കൂടിയിട്ട്.
നോക്കൂ, ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? നമുക്കതിൻ്റെ ബാക്കി ഭാഗം നോക്കാം. അങ്ങനെ വഫിൽ മസായി ആദൽ ഖാദിമു ഇല താജിരി വഖാല അഫ്വൻ യാ സയ്യിദി നസീതു നസീഹതക് വബിഅതു الثوب മഅ ഐബിഹി فكر التاجر قليلا وقال اذهب إلى السوق وتصدق بثمن الملابس كله إن الصدق يهدي إلى البر وهو خلق حسن يحبه الناس ويثقون به فهو طريق الحب والقبول لدى الناس الصدق خلق كريم ويقرب إليه الناس الصدق من الصفات الحميدة وهو طريق للخير والنجاة. അല്ലേ? വഫിൽ മസാ, അങ്ങനെ വൈകുന്നേരം അല്ലേ? വഫിൽ മസായി വൈകുന്നേരമായപ്പോൾ ആദൽ ഖാദിമു ആ വേലക്കാരൻ മടങ്ങി ഇല താജിരി കച്ചവടക്കാരൻ്റെ അടുത്തേക്ക്. വഖാല എന്നിട്ട് അദ്ദേഹം പറയാണ്, അഫ്വൻ യാ സയ്യിദി അല്ലയോ യജമാന, താങ്കൾ എന്നോട് ക്ഷമിക്കണം അല്ലേ, എനിക്ക് പുറത്തു തരണം. നസീതു ഞാൻ മറന്നു കളഞ്ഞു, നസിയ മറക്ക എന്നാണ് കേട്ടോ. നസീതു ഞാൻ മറന്നു കളഞ്ഞു, നസീഹത്തക് നിങ്ങളുടെ ഉപദേശത്തെ. നസീഹത്ത് എന്ന് പറഞ്ഞാൽ ഉപദേശം, നസീഹത്തക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉപദേശം. അങ്ങനെ വബിഅത്തു ഞാൻ വിറ്റ് കളഞ്ഞു, ഞാൻ വിറ്റു, അസ്സൗബ ആ വസ്ത്രത്തെ, മഅ ഐബിഹി അതിൻ്റെ ആ ഒരു ന്യൂനതയോട് കൂടിയിട്ട് അല്ലെ, ആ ഒരു കേടോട് കൂടിയിട്ട് തന്നെ ഞാൻ വസ്ത്രം എന്ത് ചെയ്തു, വിറ്റ് കളഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പുറത്ത് തരണം, മാപ്പ് നൽകണം എന്നാണ് വേലക്കാരൻ ആരോട് പറയുന്നത്? ആ കച്ചവടക്കാരനോട് പറയുന്നത് അല്ലേ. അങ്ങനെ ഫക്കറ താജിറു, മമാന ഫക്കറ ചിന്തിച്ചു എന്നാണ്. ഫക്കറ താജിറു, ഫക്കറ താജിറു ആ കച്ചവടക്കാരൻ ചിന്തിച്ചു, ഖലീലൻ അല്പസമയം അദ്ദേഹം ചിന്തിച്ചു എന്നാണ്. വഖാല എന്നിട്ട് പറയാണ്, ഇദ്ഹബ് ഇല സൂഖ് നീ ആ അങ്ങാടിയിലേക്ക്, ആ മാർക്കറ്റിലേക്ക് പോകൂ. വതസദ്ദഖ് എന്നിട്ട് നീ ദാനം നൽകൂ, സ്വദഖയായിട്ട് നൽകൂ. ബിസമനിൽ മലാബിസ് കുല്ലിഹി ആ എല്ലാ വസ്ത്രത്തിൻ്റെയും പണം, സമന് പണം അല്ലേ, അതിൻ്റെ വില, ആ ഒരു വസ്ത്രത്തിൻ്റെ വില എന്ത് ചെയ്യും, നീ ദാനമായിട്ട് നൽകൂ എന്നാണ് കേട്ടോ. ഇന്ന സിദഖ തീർച്ചയായിട്ടും ആ ഒരു സിദഖ എന്ന് പറയുന്നത് എന്താണ്? യഹ്ദി ഇലൽ ബിർ അത് പുണ്യത്തിലേക്ക് നയിക്കുന്നതാകുന്നു. യഹ്ദി അത് നയിക്കുന്നതാണ്, ഇലൽ ബിർ ബിർ പുണ്യമാണ്. വഹുവ ഖുൽഖുൻ ഹസനുൻ അതൊരു നല്ല സ്വഭാവമാകുന്നു. വഹുവ അത്, ഖുലുഖുൻ ഹസനുൻ നല്ല സ്വഭാവമാകുന്നു. യുഹിബ്ബുഹുന്നാസു ആളുകൾ ഇഷ്ടപ്പെടുന്നതായ. അപ്പം എന്താണ് സിദഖ് എന്ന് പറയുന്നത് അല്ലേ, സത്യസന്ധത എന്ന് പറയുന്നത് എന്താണ്? നല്ലൊരു സ്വഭാവമാണ്, അത് ആളുകൾ ഇഷ്ടപ്പെടുന്ന നല്ല സ്വഭാവമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വയസിഖൂന ബിഹി അതിലൂടെ എന്ത് ചെയ്യുന്നു? യസിഖൂന അവർ വിശ്വസിക്കുന്നു എന്നാണ്. ബിഹി അവനെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഫഹുവ അത് അഥവാ അസ്വിദഖ് എന്ന് പറയുന്നത് എന്താണ്? ത്വരീഖുൻ അത് വഴിയാകുന്നു, മാർഗമാകുന്നു. അൽ ഹുബ്ബി സ്നേഹത്തിൻ്റെ മാർഗമാകുന്നു, സ്നേഹത്തിൻ്റെ വഴിയാകുന്നു. വൽ ഖബൂലി ലദന്നാസ് അതുപോലെ തന്നെ ആളുകൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കുന്നതിൻ്റെ, അല്ലേ? ഖബൂൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വീകാര്യതയാണ് കേട്ടോ. ആളുകൾക്കിടയിൽ സ്വീകാര്യത ലഭിക്കുന്നതിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ മാർഗമാകുന്ന ഏത്? സിദ്ഖ് എന്ന് പറയുന്നത്. അസ്വിദഖു അതുപോലെ തന്നെ സത്യസന്ധത എന്ന് പറയുന്നത് എന്താണ്? ഖുലുഖുൻ കരീമുൻ ഒരു മാന്യമായിട്ടുള്ള സ്വഭാവമാകുന്നു. വയഖുറുബു ഇലൈഹിന്നാസ്, വയഖുറുബു അടുക്കുകയും ചെയ്യുന്നു, ഇലൈഹി അവനിലേക്ക്, അന്നാസ് ജനങ്ങൾ അടുക്കുകയും ചെയ്യുന്നു. അസ്സിദഖു സത്യസന്ധത എന്ന് പറയുന്നത് മിനസ്സിഫാത്തി വിശേഷണങ്ങളിൽപ്പെട്ടതാണ്. സിഫത്ത് എന്നതിൻ്റെ ജം ആണ് സിഫാത്ത് എന്ന് പറയുന്നത് കേട്ടോ. അൽ ഹമീദ സ്തുത്യർഹമായിട്ടുള്ള വിശേഷണങ്ങളിൽപ്പെട്ടതാണ് സിദഖ് എന്ന് പറയുന്നത്. വഹുവ അത് ത്വരീഖുൻ എന്താണ്? മാർഗമാണ്, വഴിയാകുന്നു. ലിൽ ഖൈരി നന്മയിലേക്കും വന്നജാത്തി വിജയത്തിലേക്കുമുള്ള വഴിയാകുന്നു, മാർഗമാകുന്നു ഏത്? സിദഖ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി താഴെ നോക്കൂ. തുല്ലാബി അല്ലയോ വിദ്യാർത്ഥികളെ, ഹൽ താരിഫൂന മൻ ഹാദ താജിറുൽ അമീൻ, നിങ്ങൾക്കറിയാമോ ആരാണ് വിശ്വസ്തനായിട്ടുള്ള കച്ചവടക്കാരനെന്ന്? ആരായിരിക്കും അത്? നഅം, അത് ആരാണ്? ഹുവ അൽ ഇമാം അബൂ ഹനീഫ റഹിമഉള്ള, ഇമാം അബൂ ഹനീഫ റഹിമഉള്ളയായിരുന്നു അത് എന്നാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ടീച്ചർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആരാണ് ഇമാം അബൂ ഹനീഫ നിങ്ങൾക്കറിയാമോ? നമ്മൾ ചെറിയ ക്ലാസ്സിലേക്ക് പഠിച്ചിട്ടുണ്ടായിരിക്കും നമുക്ക് 4 ഇമാമുമാരുണ്ട് എന്നൊക്കെ. ഒന്ന് ഇമാം ഷാഫിയാണ്, പിന്നെ ഇമാം മാലിക്കാണ് അല്ലേ, അതുപോലെ തന്നെ ഇമാം അബൂ ഹനീഫ, പിന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ഇങ്ങനെ 4 ഇമാമുമാരാണുള്ളത്. അപ്പോൾ ആ ഒരു 4 പേരിൽ പ്രഗത്ഭനായിട്ടുള്ളൊരു വ്യക്തിയാണ് ആര്? ഇമാം അബൂ ഹനീഫ എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പിന്നീട് പഠിക്കാം കേട്ടോ. അപ്പോൾ ആരായിരുന്നു ആ വേലക്കാരൻ്റെ യജമാനനായിട്ടുള്ള കച്ചവടക്കാരൻ എന്നാണ് പറഞ്ഞത്? ആ പണ്ഡിതനായിട്ടുള്ള അല്ലെ, മഹാപണ്ഡിതനായിട്ടുള്ള ഇമാം അബൂ ഹനീഫയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇനി താഴെ നോക്കൂ, നമുക്കവിടെ 2 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ലിമാദ ദഹബൽ ഖാദിമു ഇല സൂഖി മറത്തൻ സാനിയ, എന്തിനു വേണ്ടിയാണ്, ലിമാദ എന്തിനു വേണ്ടിയാണ്, ദഹബൽ ഖാദിമു ആ വേലക്കാരൻ പോയത്, ഇല സൂഖി മാർക്കറ്റിലേക്ക് അങ്ങാടിയിലേക്ക്, മറത്തൻ സാനിയച്ചൻ രണ്ടാം തവണയും പോയത് എന്നാണ്. എന്തിനു വേണ്ടിയായിരുന്നു? ആ വസ്ത്രം വാങ്ങിയിട്ടുള്ള ആ വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്തില്ല? ആ വ്യക്തിയെ കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഉത്തരം എഴുതാം? നമ്മുടെ ഒരു പാഠഭാഗത്തിൽ വന്നിട്ടുണ്ട്, നോക്കൂ.
റജഅ അൽ ഖാദിമു ഇല സൂഖി വസഅല അനിൽ മുഷ്തരി വലാകിൻ ലം യജിദ്ഹു അല്ലേ? എന്താണ്, അദ്ദേഹം മാർക്കറ്റിലേക്ക് മടങ്ങി, എന്നിട്ട് ആ വസ്ത്രം വാങ്ങിയ വ്യക്തിയെക്കുറിച്ച് ചോദിച്ചു, പക്ഷെ അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല. ഇനി അങ്ങനെയല്ല, അലി ത്വലബുൽ മുഷ്തരി എന്ന് പറഞ്ഞാലും മതി അല്ലെ? ആ ഒരു വസ്ത്രം വാങ്ങിയിട്ടുള്ള വ്യക്തിയെ എന്താണ് അന്വേഷിക്കുവാൻ വേണ്ടിയിട്ട് എന്നും പറയാം. അങ്ങനെ ചുരുക്കി എഴുതാനും പറ്റും കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. മാതാ അമര താജിറു, എന്താണ് കച്ചവടക്കാരൻ കൽപ്പിച്ചത്? ബിഥമനിൽ മലാബിസി, ആ വസ്ത്രം വിറ്റ് കിട്ടിയ പണം കൊണ്ട് എന്ത് ചെയ്യണം എന്നാണ് കച്ചവടക്കാരൻ കൽപ്പിച്ചത് എന്നാണ്. എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നോക്കൂ, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇദ്ഹബ് ഇലസൂഖി, നീ അങ്ങാടിയിലേക്ക് തന്നെ പോകണം. വതസദ്ദഖ് ബിസമനിൽ മലാബിസി കുല്ലിഹി, എന്നിട്ട് ആ വസ്ത്രം വിറ്റ് കിട്ടിയ പണം മുഴുവൻ നീ സ്വതക്കയായിട്ട് നൽകണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പം അതാണ് അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. ഓക്കെ, ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ അതുപോലെ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.